ഹലോ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ പേര് Yathrikan_200 അഥവാ ഷൈനു എന്നാണ് എൻ്റെ വിളിപ്പേര്. അപ്പോൾ വേറെ എവിടേക്കുമല്ല, ഞങ്ങൾ ഇവൻ്റെ കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പാലക്കാട് വരെ പോകണം. അപ്പം ഞാനും അനു ഉണ്ട്, പോരാത്ത എൻ്റെ കുറേ ഡിഗ്രി ഫ്രണ്ട്സും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ ബൈക്കിൽ തന്നെ ഒന്ന് പോകാൻ തീരുമാനിച്ചു. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാറ് നമ്മുടെ കല്യാണ ചെക്കൻ കൊണ്ടുവരികയായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ മറ്റേ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ലൊക്കേഷൻ നോക്കിയിട്ടാണ് ഞങ്ങൾ നോക്കി നോക്കി പോകണത്. ഏകദേശം പാലക്കാട് എത്താനായി. ഹൈവേയിൽ നല്ല വഴിയായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും നിയമങ്ങളൊക്കെ പാലിക്കണം. ഞാൻ ഹെൽമെറ്റ് എടുത്തിട്ടു കേട്ടോ പെട്ടെന്ന് തന്നെ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, മുറുക്കി പിടിച്ച് അവൻ്റെ അവിടേക്ക് എത്താനായി. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കല്യാണം ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു നടക്കുന്നത്. ഗുരുവായൂർ കല്യാണം കഴിഞ്ഞ് പാലക്കാട് ഒലവക്കോടുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഉച്ചയ്ക്കുള്ള ഫുഡാണ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ എത്തി, എൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടാം. Mani hi, Mani hi, hi ഇതാ പാജു ഹായ് ഹായ് പറയടാ അന്ന് മണി ഹായ്. ആ വാ വാ വാ. ഇതെൻ്റെ അച്ഛൻ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടാ. എത്തിയപാടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറഞ്ഞാൽ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് പെട്ടെന്നുള്ള കല്യാണമായിരുന്നു. പിന്നെ ഈ കല്യാണത്തെക്കുറിച്ച് ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഇവൻ പെട്ടെന്ന് കല്യാണം കഴിച്ചു, ലവ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ എല്ലാവർക്കും കുറേ സംശയം ഉണ്ടായിരുന്നു. അതിനുള്ള മറുപടി അവൻ തന്നെ തരുന്നുണ്ട്. നിങ്ങൾ സാവധാനം ഇരുന്ന് കേൾക്കുക തന്നെ വേണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. വന്ന പാടെ അവൻ
ഒരു ഹായ് കാണിക്കടാ, ഒരു ഹായ്. ആരില്ല, വെറുതെ പറ്റിച്ച്.
അതൊക്കെ കഴിഞ്ഞ് ഒരു കണ്ണാടി കണ്ടപ്പോൾ ഞാൻ എൻ്റെ ലുക്ക് നോക്കാൻ വേണ്ടി കണ്ണാടി മുമ്പത്ത് പോയി നിന്ന കേട്ടാ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നു. എനിക്ക് തന്നെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. എന്താ പറഞ്ഞാൽ നല്ല കോസ്റ്റ്യൂമായിരുന്നു എനിക്ക്. അപ്പോൾ അത് കാരണം ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ്.
എന്താണ് പിന്നെ അല്ല പൊളിക്കാവാ വീഡിയോ എടുക്കാം, ഓഫാക്കിയ.
അങ്ങനെ ഞങ്ങൾ ചെക്കനെയും പെണ്ണിനെയും വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി അടുത്ത് പോയപ്പോൾ അവർ ഫോട്ടോ എടുക്കണ ഒരേ തിരക്കിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു. ചെക്കനും പെണ്ണും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവൻ്റെ അമ്മയും പിന്നെ അതുപോലെ തന്നെ പെണ്ണിൻ്റെ അമ്മയൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരെ പോയി അവനോട് പറഞ്ഞു, എടാ വാ ഒരു ഫോട്ടോ എടുക്കാം.
അപ്പം എന്തായാലും കൺഗ്രാജുലേഷൻ. ഒരു വീഡിയോ എടുക്കാൻ യൂട്യൂബിലിടാം, കുഴപ്പമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എടാ താഴെ വന്നാൽ നമുക്ക് ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുക്കാം അപ്പുറത്ത് നിന്നിട്ട്. വരുമോ?
എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ?
വാ വാ, നിങ്ങൾ ഇറങ്ങി വന്നാൽ മതി, ഞാൻ ഒരു വീഡിയോ എടുത്തുതരാം.
മേലെ താഴേക്ക് ഇറങ്ങി വന്നാൽ മതിയോ?
അല്ല വേണ്ട വേണ്ട, അവിടെ ആ താഴെയില്ലേ മണ്ഡപത്തിന്റെ ഫ്രണ്ടിൽ ചെറിയൊരു വീഡിയോ എടുക്കാം.
ആ
വാ വാ, കഴിഞ്ഞില്ലേ?
വാ കൂട്ടുകാരൻ.
വാ. എടാ ഒന്നും വിചാരിക്കണ്ട, ഈ സാധനം പിന്നെ ഇവിടെ വെക്കുന്നുണ്ടേ.
എന്നിട്ട് എന്താ ചെയ്യേണ്ടത് പറ നീ.
വാ ഇറങ്ങി വാ.
പബ്ലിസിറ്റി പറ, കാര്യം പറ. വാ വാ കൂട്ടുകാരൻ, വാ, ഒന്നുമില്ല. വാ വാ കൂട്ടുകാരൻ, വാ, ഒന്നുമില്ല.
ഇവനെ കൊടുക്കണ്ട ഒരു ലൈക്ക്. എൻ അൻപനെ പോലെ ആരും ഇല്ല இந்த ഭൂമിയിലെ. എനിക്ക് ചിരിച്ച് ഞാൻ ഞാൻ പറയുമ്പോ കേട്ടോ. ഓക്കേടാ, ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
എന്നിട്ട് പെട്ടെന്ന് കല്യാണം കഴിഞ്ഞിരിക്കുന്നു.
നീ ഇതേ നീ മനഃപൂർവ്വം ഇതിനു വേണ്ടി വന്നല്ലടാ, നീ അറിയാൻ വേണ്ടി വന്നതല്ലേ?
അറിയാൻ വേണ്ടി, കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്.
ഞാൻ പേഴ്സൺ
അവൻ്റെ വീഡിയോ ഒക്കെ എടുത്ത ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയി ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താം. ഇത് മനൂപ്, എൻ്റെ കട്ട ചങ്ക് മുത്തുമണിയാണ് ഡിഗ്രിയിലെ. പിന്നെ എല്ലാവരും കട്ട ഫ്രണ്ട്സാട്ടോ. ഞങ്ങൾ ഇത് രാഹുൽ, പിന്നെ സഞ്ജയ് ഉണ്ടായിരുന്നു, അനു ഉണ്ടായിരുന്നു, സുരേഷ് ഉണ്ടായിരുന്നു, പാച്ചു ഉണ്ടായിരുന്നു. മണികണ്ഠൻ മാത്രം ഞങ്ങളുടെ ഫ്രെയിമിലില്ല. കാര്യം എന്താ പറഞ്ഞാൽ അവൻ വേറെ എന്തോ വണ്ടിൻ്റെ ഓട്ടത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട്സ് കൂട്ടം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഞാനിങ്ങനെ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞാൽ അവരെന്നെ കളിയാക്കും. എടാ ഇന്നത്തെ കണ്ണൻ എൻ്റെ നീയാണ്. എടാ അത് കഴിഞ്ഞ പാടെ നമ്മുടെ മെയിൻ പരിപാടി, കല്യാണത്തിന് വന്ന മെയിൻ പരിപാടിക്കാണ് ഞങ്ങളിപ്പോൾ കയറി പോണത്. അപ്പോൾ എന്താണെന്ന് പറയണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നുമല്ല, ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ പെട്ടെന്ന് കയറിയായിരുന്നു. അപ്പോൾ അത് മനു, ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റി. അടുത്തത് ഇനി ഫുഡാണല്ലോ, ഫുഡിൻ്റെ അടുത്തേക്കുള്ള ആ എൻ്റെ ഒരു ആവേശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കൊതിയുണ്ടെന്ന്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഒരു നാണക്കേടും വിചാരിക്കാതെ നേരെ പന്തിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പന്തിയിൽ കയറിപ്പോയതും ചെറിയൊരു സെറ്റപ്പ് ആണെങ്കിലും നല്ല അടിപൊളി സെറ്റപ്പായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ചെക്കനെ കാണാം.
എന്റെ ഫോട്ടോകൾ ഞാൻ
എടാ എടാ കൊറേ ആൾക്കാർക്ക് നിന്നെ കുറിച്ച് അറിയാനുണ്ട്, അതിനുകൊണ്ടാ. സഞ്ജയ് എന്താണ് ബിരിയാണി ആയിരിക്കോ? എടാ ബിരിയാണി
രാത്രി 10:30-ക്കൊക്കെ വിളിക്കണു.
ഇരിക്ക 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 വാ. യാ തിന്നെ തിന്നെ. ഏയ് ഓയ് ഏ പിള്ളേരെ ഒന്ന് ചിരിക്കടാ. ഇവിടെ നോക്ക്, ഇവിടെ നോക്കി ചിരിക്ക്. ആ ഓക്കെ, കഴി കഴിക്ക്. ഇനിയിപ്പോ എന്തായാലും ഫുഡിന്റെ കാര്യം പറയാലോ. ഒന്നും നോക്കിയില്ല, ഇരുന്ന പാടെ വന്നത് ബിരിയാണി ആയിരുന്നു. ഇത്ര നേരം വീഡിയോ എടുക്കണ എൻ്റെ ക്ഷീണം കൊണ്ട് ബിരിയാണി നല്ല അലക്കലക്കിട്ടാ. കല്യാണത്തിന് വന്നാൽ എല്ലാവരും പോയിട്ടാ, ഞങ്ങൾ മാത്രം അവിടെ ബാക്കിയായിരുന്നു. പിന്നെ ഞങ്ങൾ ചെക്കനും പെണ്ണിനെ കൊണ്ടും ഒരു ബായൊക്കെ പറഞ്ഞ് പോകാൻ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി അവനെ കൊണ്ട് കുറേ നേരം സംസാരിച്ചു വന്നു. എടാ കഴിഞ്ഞില്ല, തിരിക്കാം.
ഇതേ ഓടെ. അപ്പൊ ഹാപ്പി മാരേജ് ലൈഫ്. ഞാൻ എന്റെ വീട് ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട്, ഇടും. ഇന്ന് അടിപൊളിയായിക്കോട്ടെ വൈകുന്നേരത്ത്. മൊത്തം പോന്നടാ. പിന്നെ എല്ലാ വീട്ടിലും കല്യാണ വീട്ടിലും നടക്കണ മാതിരത്തെ ഒരു വിഷയം ഞങ്ങളുടെ അവിടെയും നടന്നു. ഒന്നുമില്ല, ഞങ്ങൾ ആ ബാക്കിയുണ്ടായിരുന്ന പഴവും അതുപോലെ തന്നെ നിജാമ്പൊക്കെ കട്ട്.
വീട്ടിൽ കൊണ്ടുവരണ
ആരുടെ വീട്ടിക്ക്?
മണ്ഡപം കഴിഞ്ഞടാ.
നിക്ക് നിക്ക്, ഞാൻ എനിക്കെന്താ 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 ഇത് കാണാനില്ലടാ.
നിന്നെ കൊണ്ടാ വീഡിയോ എടുക്കാൻ പറഞ്ഞു. പെണ്ണിന്റെ വീട്ടിൽ നമ്മൾ ചെക്കന്റെ വീട്ടിൽ നാണം കഴുകണ്ട ആടെ
ആ കൈത്താ രണ്ടെണ്ണം കൂടി ഉണ്ട്. വാ വാടാ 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 പോയി.
കണ്ടന്റ് വയറ.
സുര, എനിക്ക് കുഴപ്പമില്ല, എന്നെ എത്ര വേണം കാണിച്ചു വന്നിട്ട്.
എനിക്ക് നാണമാനൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഫൈനലി മെല്ലെ അവിടെ നിന്ന് കല്യാണ വീട്ടിൽ നിന്ന് നിജാമ്പൊക്കെ അടിച്ചു മാറ്റി ഞങ്ങൾ രണ്ട് എല്ലാവരും കൂടി ഇറങ്ങി. ഞാൻ അടിച്ചു മാറ്റിയെന്ന് എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ വേറൊരുത്തനുണ്ടായിരുന്നു. അവനാണ് സഞ്ജയ്. അവനാരാന്നറിയോ? അവനാണ് ധവൻ. ആള് ഭയങ്കര അടിപൊളിയാട്ടോ, നല്ല രസമാണ് അവനെ കൊണ്ട് സംസാരിക്കാൻ. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് നേരെ ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നു. എൻ്റെ ഹെൽമെറ്റ് നമ്മുടെ മണികണ്ഠൻ്റെ കാറിൽ പെട്ടത് കൊണ്ട് കാറ് വരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കായിരുന്നു കുറേ നേരം. അതിൻ്റെ ഇടയിലാണ് ഇവൻ്റെ വിദ്യകൾ. ഇവൻ ഞങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് പോണ വരുന്ന ബസ്സിലുള്ള പെമ്പിള്ളേരെയൊക്കെ വായി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിനക്കുള്ള പണി ഞാൻ വൈകുന്നേരം തരാം മൈരാന്തി.
ആൾക്കാരടാ വായി നോട്ടിയാ വായി നോക്കിയാ.
എനിക്ക് എന്റെ ഒരു ഇതുണ്ട് കേട്ടോ. വേറെ എന്തൊക്കെയാ ഫീച്ചർ എന്തത്?
Okay, hello guys,
നിന്റെ വായി മൂടി കുറച്ചിരിക്കുവോ?
ഹലോ ഗായ്സ്, ഇതാ നമ്മുടെ പാക്കരൻ ഡ്രൈവ് ചെയ്യുകയാണ്.
പാക്കരനാ
അല്ല കൊസവൻ അടാ മാക്കാനേ, ഇതാ ഒരു പോക്കാൻ ഇവിടെ കിടന്നുറങ്ങുന്നു.
അടിപൊളി, ഇതാണ് വ്ളോഗർ.
ഓ വ്ളോഗർ. ഞങ്ങളിപ്പോൾ ഏത്
അപ്പൊ ഇത്രയും നേരം സംസാരിച്ചൊരു വ്യക്തിയാണ് കേട്ടോ ഇത്. ടൈമിങ്ങിന് തగ్గടിക്കുന്ന ഒരാളാണ്. മണികണ്ഠൻ എന്നാണ് പേര്. ഞങ്ങളുടെ ഡ്രൈവർ കൂടിയാണ്. സോ മണികണ്ഠൻ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും പോണ സമയത്ത് ബൈക്കിൽ പോയിട്ട് വരുന്ന സമയത്ത് എന്താ കാറിൽ വരുന്നത്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉച്ച വരെ ഡ്രൈവ് ചെയ്തത് നമ്മുടെ മണികണ്ഠനായിരുന്നു. അത് കാരണം തന്നെ ഞാനും അവൻ്റെ കൂടെ കയറി വന്ന് ഞാനാണ് പിന്നെ ഡ്രൈവ് ചെയ്ത് വന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ചു, വീട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ ഇന്നത്തെ കല്യാണം അടിപൊളിയായി. അപ്പോൾ ദിനേഷ് എന്നാണ് അവൻ്റെ പേര്. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. എന്ത് മാരേജ് ആണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇത് കൊല്ലങ്കോട്ടിൽ തന്നെ നല്ല അടിപൊളി ഷൂട്ടിംഗ് സ്പോട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. Thank you.